നമസ്കാരം. വൈറ്റ് ഹൗസിലെത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് നേരിട്ട് വാക്പയറ്റ് നടത്തി തൻ്റെ തൻ്റേടം തെളിയിച്ച ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്ക് ഒടുവിൽ തൻ്റെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടി വന്നു. ഒടുവിൽ കീഴടങ്ങി എന്ന് തന്നെ പറയാം. എന്നിട്ടും ഇപ്പോഴും ട്രംപിന് പകയടങ്ങിയിട്ടില്ല. റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഇപ്പോൾ ചില പുതിയ വ്യവസ്ഥകൾ മുന്നോട്ട് വയ്ക്കുകയാണ് ഡൊണാൾഡ് trump. Donald trump ആവശ്യപ്പെടുന്നത് സെലൻസ്കി അടിയന്തരമായി രാജിവെച്ച് പൊതുതെരഞ്ഞെടുപ്പ് നടത്തണം എന്നാണ്. എങ്കിൽ മാത്രമേ തങ്ങളുടെ വ്യവസ്ഥകൾ തീർത്തും നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ഇപ്പോൾ trump വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, america നേരത്തെ ആവശ്യപ്പെട്ടതനുസരിച്ച് അവർ ukraine നൽകിയ സൈനിക സഹായത്തിന് പകരമായുള്ള ധാതു സമ്പത്തും ഇതോടൊപ്പം നൽകുന്ന കാര്യത്തിൽ തീരുമാനമാകണം. ഇത്തരത്തിലുള്ള പുതിയ വ്യവസ്ഥകളാണ് ഇപ്പോൾ trump മുന്നോട്ട് വച്ചിരിക്കുന്നത്. അമേരിക്കയുടെ സൈനിക സഹായവും ഇന്റലിജൻസ് സഹായവും ukraine തുടർന്നും ലഭിക്കണമെങ്കിൽ ഈ വ്യവസ്ഥകൾ നിർബന്ധമായും അംഗീകരിച്ചിരിക്കണം എന്നാണ് trump ഇപ്പോൾ പറയുന്നത്. ഡൊണാൾഡ് trump മാത്രമല്ല, ഡൊണാൾഡ് ട്രംപിൻ്റെ അടുത്ത സഹയാത്രികനായ ഇലോൺ മസ്കും ഇപ്പോൾ സെലൻസ്കിയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. സെലൻസ്കി രാജിവെക്കണമെന്നാണ് മസ്കിൻ്റെ ആവശ്യം. സെലൻസ്കി രാജിവെച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ഒരു കാരണവശാലും വിജയിക്കുകയില്ല എന്നാണ് മസ്കും ഇപ്പോൾ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, റഷ്യ ukraine ഇൽ നിന്ന് പിടിച്ചെടുത്ത പ്രദേശങ്ങൾ അവർക്ക് തന്നെ വിട്ടുകൊടുക്കണം എന്നുള്ളതാണ് അമേരിക്കയുടെ മറ്റൊരു ഡിമാൻഡ്. trump കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത് തങ്ങൾ പറഞ്ഞത് അനുസരിച്ചില്ലെങ്കിൽ ukraine എന്നൊരു രാജ്യം പോലും കാണില്ല എന്നാണ്. ഇതൊരു തരത്തിൽ ഭീഷണിയായിട്ട് തന്നെയാണ് ഇപ്പോൾ കണക്കാക്കേണ്ടത്. അതിൻ്റെ കഴിഞ്ഞ ദിവസം ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ഡൊണാൾഡ് trump സെലൻസ്കിയെ അതിരൂക്ഷമായിട്ടാണ് വിമർശിച്ചത്. അമേരിക്കയിൽ നിന്ന് സഹായം ലഭിച്ചതിന് യാതൊരു നന്ദിയുമില്ലാത്ത ആളാണ് സെലൻസ്കി എന്നാണ് trump കുറ്റപ്പെടുത്തിയത്. കൊച്ചുകുട്ടികൾ മിഠായി കൈവശപ്പെടുത്തുന്നത് പോലെയാണ് ukraine റഷ്യയുമായി യുദ്ധം നടന്ന സമയത്ത് അമേരിക്കയുടെ പണം കൈപ്പറ്റിയത് എന്നും trump കളിയാക്കി. റഷ്യയോട് ഇതുവരെ മറ്റാരും സ്വീകരിച്ചിട്ടില്ലാത്ത നിലപാട് തന്നെയാണ് താൻ ഇപ്പോഴും തുടരുന്നത് എന്നാണ് trump വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി തനിക്ക് വ്യക്തിപരമായി വളരെ അടുപ്പമുണ്ട് എങ്കിൽ പോലും റഷ്യയോടുള്ള നിലപാടിൽ നിന്ന് തന്നെ ഒരു തരത്തിലുള്ള മാറ്റം വരുത്തിയിട്ടില്ല എന്നും trump വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം റഷ്യയ്ക്കും ഉപരോധം ഏർപ്പെടുത്തും എന്ന് trump പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇത് യൂറോപ്യൻ രാജ്യങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ട്രംപിൻ്റെ ഒരു അടവാണ് എന്നാണ് പൊതുവെ മാധ്യമങ്ങൾ കണക്കാക്കിയിരുന്നത്. ഏതായാലും ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് വൈറ്റ് ഹൗസിലെത്തി തന്നോട് ഏറ്റുമുട്ടിയ സെലൻസ്കിയെ വെറുതെ വിടാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോരോ പുതിയ വ്യവസ്ഥകൾ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുകയാണ്. ഈയിടെ ധാതു സമ്പത്ത് america കൈമാറാൻ സംബന്ധിച്ച കരാറിൽ ഒപ്പിടുന്നതിനായി വൈറ്റ് ഹൗസിലെത്തിയ സെലൻസ്കിയെ ട്രംപും വൈസ് പ്രസിഡന്റ് JD വാൻസും ചേർന്ന് അങ്ങേയറ്റം അപമാനിക്കുകയായിരുന്നു എന്നുള്ള സത്യമാണ്. ഒടുവിൽ നിവർത്തികെട്ടാണ് അവരോട് തിരിച്ച് വാക്കേറ്റം നടത്തി സെലൻസ്കി വൈറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഇതേതായാലും ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പക വളർത്തുന്ന ഒരു സംഭവമായി മാറി എന്നുള്ളത് തീർച്ചയാണ്. അതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം ഇപ്പോൾ പുതിയ വ്യവസ്ഥകൾ മുന്നോട്ട് വയ്ക്കുന്നത്. തോറ്റ് കീഴടങ്ങിയിട്ട് പോലും അങ്ങനെയുള്ള ഒരു രാജ്യം മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥകൾ അംഗീകരിക്കാതെ ഇനി പുതിയ വ്യവസ്ഥകളുണ്ട് എന്ന് പറയുന്നത് സെലൻസ്കിയെ കൂടുതൽ തൻ്റെ രാജ്യത്തും ഒറ്റപ്പെടുത്താനും അവമാനിക്കാനുമുള്ള നീക്കത്തിൻ്റെ കൂടി ഭാഗമായിട്ട് വേണം കണക്കാക്കാൻ.